തളിപ്പറമ്പ് ചാലത്തൂരിൽ ബിജെപിയുടെ കൊടിമരവും പോസ്റ്ററുകളും നശിപ്പിച്ചതായി പരാതി. സംഭവത്തിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ പരാജയഭീതി പൂണ്ടവർ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും സംഭവത്തിൽ തളിപ്പറമ്പ് പോലീസിന് പരാതി നൽകിയതായും സ്ഥാനാർത്ഥിയും മണ്ഡലം പ്രസിഡന്റുമായ പി സുദർശനൻ പറഞ്ഞു.
നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട്, ജനങ്ങളെ മുഴുവൻ ഭീതിയിലാക്കിക്കൊണ്ട് ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന്റെ ജയം അവർ ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ നിലനിൽക്കുന്ന സാമൂഹികമായ സമാധാനം ഇല്ലാതാക്കിയ ഇത്തരം ആൾക്കാരെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒറ്റപ്പെടുത്തും ഒറ്റപ്പെടുത്തും എന്ന് തന്നെയാണ് ബി ജെ പിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
യുവമോർച്ച മണ്ഡലം president V V Sreenath, Unnikrishnan K V, Nikesh, Vishal എന്നിവർ സ്ഥലം സന്ദർശിച്ചു. സീ ന്യൂസ്, തളിപ്പറമ്പ.